മരുഭൂമിയിലൊരു ദൈവത്തിന്റെ സ്വന്തം നാട്. ഈ സ്ഥലം കേരളത്തിൽ എവിടെയാകുമെന്ന് ചോദിച്ചാൽ നമ്മൾ ഓരോരുത്തരും സ്വന്തം ജില്ല പറയാനല്ലേ സാധ്യത. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് ഗൾഫിലാണെന്നറിയുമ്പോൾ എല്ലാവരും അവിശ്വസിക്കും. പക്ഷേ സത്യം അതാണ്. സലാല. കേരളത്തിന്റെ ഒരു തുണ്ട് അടർന്നു മാറി കടലിലൂടെ ഒഴുകി സുൽത്തനേറ്റ് ഓഫ് ഒമാന്റെ തീരത്തിനോട് ഒട്ടിയ പോലെ ഒരു പ്രതിഭാസം. കപ്പയും തേങ്ങയും വാഴയും ചേനയും ചേമ്പുമൊക്കെയായി സമൃദ്ധമായി ഉണ്ടാകുന്ന മരുഭൂമിയുടെ ഒരു മൂല. അക്ഷരാർത്ഥത്തിൽ ഒയാസിസ് അഥവാ മരുപ്പച്ച. കേരളത്തിൽ മഴമേഘങ്ങളെ പശ്ചിമഘട്ടം തടഞ്ഞു നിർത്തി മഴ പെയ്യിക്കുന്നുവെങ്കിൽ ഇവിടെ ദോഫാർ കുന്നുകൾക്കാണ് ആ റോൾ. ജൂൺ 21 മുതലാണ് ഇവിടെ ഖരീഫ് അഥവാ മോൺസൂൺ. അത് ഖരീഫ് ഫെസ്റ്റിവൽ എന്ന പേരിൽ ആഘോഷിക്കുന്നുമുണ്ട്. നമ്മുടെ മഴ എപ്പോഴും ക്ലാരയാകില്ല. 2018 പ്രളയത്തിന് ശേഷം നമ്മുടെ മഴയ്ക്ക് ഒരു രൗദ്രപരിവേഷമാണെങ്കിൽ
സലാലയിലേക്ക് ഖരീഫ് സീസണിൽ വന്നാൽ മതി.
ക്ലാരയുടെ അനിയത്തിയാണ് ഇവിടെ മഴ. റെയിൻ എന്നതിനേക്കാൾ മനോഹരമായ ഡ്രിസിൽ അത്രേ സലാല മഴ. കടമ്മനിട്ടയുടെ കവിത പോലെയാണ് നമ്മുടെ മഴയെങ്കിൽ ചങ്ങമ്പുഴ കവിതയാണ് സലാല മഴ. ഒന്ന് ഏത് നിമിഷവും ഒരലർച്ചയോടെ നമ്മെ ഞെട്ടിക്കുമെങ്കിൽ മറ്റൊന്ന് നിതാന്തമായ ലാസ്യച്ചൂടുകളോടെ നമ്മെ അതിൽ ലയിപ്പിക്കും. സുൽത്തനേറ്റ് ഓഫ് ഒമാൻ ഭരിക്കുന്ന അൽ സയ്യിദ് രാജവംശത്തിന്റെ തായ്വേരുകൾ കിടക്കുന്നത് സലാലയിലാണ്. ആധുനിക ഒമാന്റെ ശില്പി എന്നറിയപ്പെടുന്ന 1970 മുതൽ 2020 വരെ
അരനൂറ്റാണ്ട് ഭരണാധികാരിയായിരുന്ന സുൽത്താൻ കാബൂസ്
തന്റെ വേനൽക്കാലം ചിലവഴിച്ചിരുന്നത് സലാലയിലാണ്. 1932 മുതൽ ഭരണാധികാരിയായിരുന്ന സുൽത്താൻ സായിദ് ബിൻ താമൂർ അഥവാ സുൽത്താൻ കാബൂസിന്റെ പിതാവ് സലാല ആസ്ഥാനമാക്കിയാണ് ഭരണം നടത്തിയത്. തങ്ങളുടെ ബദൂവിയൻ ഗോത്രജീവിതത്തിന്റെ തനിമ സംരക്ഷിക്കണമെന്ന പക്ഷക്കാരനായിരുന്നത്രേ അദ്ദേഹം. വികസന പ്രവർത്തനങ്ങൾക്ക് മുഖം തിരിച്ചു നിന്ന അദ്ദേഹത്തിൽ നിന്ന് രക്തരഹിതമായ അട്ടിമറി, എ ബ്ലഡ്ലെസ് കൂ എന്ന് ചരിത്രം രേഖപ്പെടുത്തിയ അധികാര കൈമാറ്റത്തിലൂടെ മകൻ കാബൂസ് ഒമാന്റെ ഭരണാധികാരിയായി. അവിടെ തുടങ്ങുന്നു ഒമാന്റെ ചരിത്രം. അന്നു മുതൽ 1000 കിലോമീറ്റർ അകലെ കിടക്കുന്ന താരതമ്യേന ആധുനിക പട്ടണമായ മസ്കറ്റ് ഒമാന്റെ തലസ്ഥാനമായി. ആ ഒരു മാറ്റം സലാലയെ ഇന്ന് കാണുന്ന ഗ്രാമത്തനിമ നിലനിർത്താൻ സഹായിച്ചു എന്ന് പറയാം.
സുൽത്താൻ കാബൂസിന്റെ ഇന്ത്യൻ സ്നേഹം പ്രസിദ്ധമാണ്. ചരിത്രപരമായി 18-ാം നൂറ്റാണ്ട് മുതലേ ഇന്ത്യൻ വ്യാപാരികൾ ഒമാനുമായി ബന്ധം സ്ഥാപിച്ചിരുന്നു. മുസ്ലിം അല്ലാത്തവർക്കും പൗരത്വം നൽകുക എന്ന അപൂർവ സംഭവം കാബൂസ് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. 1994-ൽ Indian president Shankar Dayal Sharma Oman സന്ദർശിച്ചപ്പോൾ
എല്ലാവിധ രാജകീയ പ്രോട്ടോക്കോളും ലംഘിച്ച് സുൽത്താൻ കാബൂസ് വിമാനത്തിനുള്ളിൽ കയറിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. ഒമാൻ ഭരണാധികാരി ഇന്ത്യൻ പ്രസിഡന്റിനെ സ്വീകരിക്കുമ്പോൾ പ്രോട്ടോകോൾ ഉണ്ടാകാം, എന്നാൽ ഞാൻ എന്റെ പ്രിയപ്പെട്ട അധ്യാപകനെ സ്വീകരിക്കാൻ വരുമ്പോൾ ഇതാണ് എന്റെ പ്രോട്ടോകോൾ എന്ന് സുൽത്താൻ കാബൂസ് പ്രഖ്യാപിച്ചു. പൂനെയിലെ ഒരു പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കുമ്പോൾ തന്റെ അധ്യാപകനായിരുന്നത്രേ ശങ്കർ ദയാൽ ശർമ്മ. മരുഭൂമിയിലെ തികച്ചും അത്യപൂർവമായ ഈ പ്രദേശം പ്രകൃതിയുടെ അതിമനോഹരമായ ഒരു കൈത്തെറ്റ് പോലെ വേറിട്ട് നിൽക്കുന്നു. ആ വേറിട്ട് നിൽപ്പിനെ ചരിത്രവും അതിന്റേതായ രീതിയിൽ സംരക്ഷിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഖരീഫ് സീസൺ ആരംഭിക്കുന്ന ആഴ്ചയിൽ തന്നെ പുതുമഴയിൽ മുളച്ചു പൊന്തുന്ന അസംഖ്യം ചെറുചെടികൾ സലാല ആകമാനം വർണ്ണപ്പരവതാനി വിരിക്കുന്നത് കാണേണ്ട കാഴ്ച തന്നെയാണ്. എങ്ങും ഒരു കേരള സുഗന്ധമാണ്.
തലമുറകൾ കൈമാറി വന്ന അഴകാർന്ന പൊയ്യാണോ എന്നറിയില്ല.
ആദ്യകാലങ്ങളിൽ റേഡിയോ ആഞ്ഞൊന്ന് ട്യൂൺ ചെയ്താൽ ഭാഗ്യമുണ്ടെങ്കിൽ കോഴിക്കോട് ആകാശവാണിയിൽ നിന്നുള്ള ഗാനശകലങ്ങൾ സലാലയിൽ കേൾക്കാമായിരുന്നു അത്രേ. കടലിന് മുകളിൽ അലയുന്ന സിഗ്നലുകൾ കേരളമാണെന്ന് തെറ്റിദ്ധരിച്ച് ഇങ്ങോട്ടുള്ള കാറ്റിനൊപ്പം സഞ്ചരിച്ചു വരുന്നതാകാം. ഒന്നുറപ്പാണ്, നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിനപ്പുറമുള്ളൊരു സഹസ്രാബ്ദത്തിൽ ഭൂഖണ്ഡങ്ങൾ അടർന്നു മാറിയ വേളയിൽ കേരളത്തിന്റെ ഒരു കഷ്ണം എങ്ങനെയോ അടർന്ന് ഒട്ടിപ്പിടിച്ചതാകണം ഈ സലാല. മരുഭൂമിയിൽ ഒരു ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് തന്നെ വിശേഷിപ്പിക്കാം സലാലയെ.